സർക്കാർ പരിപാടിയിൽ ഗണഗീതം പാടിച്ചത് അഹങ്കാരത്തിന്റെ സ്വരമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു. ഏത് സ്കൂളായാലും മതേതരത്വത്തെ വെല്ലുവിളിക്കാൻ അനുവദിക്കില്ല എന്ന് മന്ത്രി പറഞ്ഞു. നമുക്ക് മന്ത്രി പറഞ്ഞതൊന്ന് കേൾക്കാം.
ആ ഇന്ത്യൻ റെയിൽവേയുടെ അധികാരികളും അവരെ നിയന്ത്രിക്കുന്നവരും ഒരു സാമാന്യ മര്യാദ പോലും കാണിക്കാതെ ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യത്തെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇത് അഹങ്കാരത്തിന്റെ സ്വരമാണ്. ഞങ്ങൾ എന്തും ചെയ്യും എന്നുള്ള ഇതിന്റെ തെളിവാണ്. ഇത് പെട്ടെന്ന് വിളിച്ചുകൊണ്ടുവന്ന് പാടിയതല്ല. ഒന്ന് രണ്ടാഴ്ചക്കാലത്തെങ്കിലും മിനിമം റിഹേഴ്സൽ ഇതിന് നടത്തി കാണും. ഒരു സ്കൂളിലും മതേതരത്വത്തിന് വെല്ലുവിളിയായുള്ള അല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വെല്ലുവിളിയായുള്ള ഒരു നടപടിക്രമങ്ങൾ നടത്താൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. സ്കൂൾ ആരംഭിക്കുന്നതിന് അല്ലെങ്കിൽ വിദ്യാലയം ആരംഭിക്കുന്നതിന് NOC കൊടുക്കേണ്ടത് കേരള അതാത് ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരുകളാണ്. ആ കണ്ടീഷൻസ് ലംഘിച്ചാൽ NOC പിൻവലിക്കാൻ വരെയുള്ള അധികാരാവകാശങ്ങൾ കേരള വിദ്യാഭ്യാസ നിയമത്തിലും ദേശീയ വിദ്യാഭ്യാസ നിയമത്തിലും പറയുന്നു. കുട്ടികൾക്ക് ഒരാഴ്ച മുമ്പ് അവിടെ റിഹേഴ്സൽ നടത്തി. കുട്ടികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ എന്നെ ചരിത്രമൊന്നും അറിയണമെന്നില്ലല്ലോ, ഇത് ആരുടെ പാട്ടാണെന്നൊന്നും അറിയണമെന്നില്ലല്ലോ.
കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി തുടങ്ങുമ്പോൾ ഗണഗീതം പാടുന്ന നിലയിലേക്ക് രാജ്യം അധപ്പതിച്ചെന്നായിരുന്നു CPIM general secretary MA ബേബിയുടെ പ്രതികരണം. കുട്ടികൾ നിഷ്കളങ്കമായി പാടിയതല്ലെന്നും സ്കൂളിനെതിരെ നടപടി വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. RSS ഗണഗീതം RSS ശാഖയിൽ പാടിയാൽ മതിയെന്നായിരുന്നു DYFIയുടെ പ്രതികരണം.
മഹാത്മാഗാന്ധിയുടെ വധത്തെ തുടർന്ന് പണ്ഡിറ്റ് നെഹ്റുവും സർദാർ പട്ടേലും ചേർന്ന് നിരോധിച്ച രാഷ്ട്രീയ സ്വയം സേവക് സംഘ്, ആ രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ പാട്ട്, അവരുടെ RSSന്റെ ഗാനം ഗണഗീത്, ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു ട്രെയിൻ സർവീസ് തുടങ്ങുമ്പോൾ അവിടെ RSSന്റെ പാട്ട് പാടുന്ന നിലയിലേക്ക് ഇന്ത്യ അധപ്പതിച്ചിരിക്കുന്നു. ഇത് അതീവ ഗൗരവമാർന്ന വെല്ലുവിളിയാണ് ഇടതുപക്ഷത്തിന്റെ മുമ്പിലും മതേതര ജനാധിപത്യ ശക്തികളുടെ മുമ്പിലും. അതുകൊണ്ട് സഖാവ് MVR എന്നും പോരാളിയായി.
കേരളത്തെ വീണ്ടും, നമ്മുടെ നാടിനെ വീണ്ടും വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു ഔദ്യോഗിക ചടങ്ങിൽ RSSന്റെ ഗണഗീതം കുട്ടികളെ കൊണ്ട് പാടിച്ചിരിക്കുകയാണ്. അവർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കണം. കുട്ടികളെ കൊണ്ട് ഈ വർഗീയവൽക്കരിക്കുന്ന ഈ കാര്യങ്ങളിൽ ഈ കുട്ടികളെ ഉപയോഗിക്കാൻ ആരാണ് തീരുമാനമെടുത്തത്? അതിനാരാണ്, ഏത് സ്കൂളാണ് ഈ കുട്ടികളെ ഇത്രയും കാര്യങ്ങൾക്ക് വിട്ടുകൊടുത്തത്? റെയിൽവേ ആദ്യം അത് എക്സിൽ നിന്ന് മാറ്റി വീണ്ടും എക്സിൽ വെച്ചിരിക്കുക. അപ്പോൾ അത് സമ്മർദ്ദം കൊണ്ടാണ്. RSSന്റെ ഗണഗീതം എങ്ങനെ ദേശഭക്തി ഗാനമാണ്? ദേശഭക്തി ഗാനം നമ്മൾ ജനഗണമന പാടാറുണ്ട്, നമ്മൾ വന്ദേ മാതരം പാടാറുണ്ട്. അതെല്ലാം ഔദ്യോഗികമായി അംഗീകരിച്ച കാര്യങ്ങൾ. RSSന്റെ ഗണഗീതം RSSന്റെ പോയി പാടുക, ആര് ചെയ്താലും തെറ്റാണ്. DK Shivakumar ചെയ്താലും തെറ്റാണ്. ഔദ്യോഗികമായിട്ട് ആര് ചെയ്യാൻ പാടില്ല, അത് ചെയ്തത് തെറ്റാണ്.
സുരേഷ് ഗോപിയോട്, കുര്യൻ കേന്ദ്രമന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ദേശഭക്തിയെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കാൻ നിങ്ങൾ ആരാണ്? ദേശീയ പ്രസ്ഥാനത്തിന്റെ ചരിത്രം എങ്ങനെ മറച്ചു നോക്കിക്കഴിഞ്ഞാലും അതിലെ ഒരു പേജിൽ ഒരു വരിയിൽ പോലും ഈ ഹിന്ദുത്വ സംഘടനകളോ RSSോ നടത്തിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇടപെടലിന്റെ ചരിത്രം കാണാൻ വേണ്ടി കഴിയുമോ?
മാപ്പെഴുതി കൊടുത്തതിന് ചരിത്രമല്ലാതെ ബ്രിട്ടീഷ് വിരുദ്ധമായ ഒരു ആശയത്തെ മുൻനിർത്തി പോരാട്ടത്തിലേക്ക് ആളുകളെ നയിക്കാൻ ഉപയോഗിച്ച എത്രയെത്ര ദേശഭക്തി ഗാനങ്ങൾ ഇവിടെയുണ്ട്. ആ ദേശഭക്തി ഗാനങ്ങളെല്ലാം നിരാകരിച്ചുകൊണ്ട് RSSന്റെ ഗണഗീതം ഇവിടെ അവതരിപ്പിക്കുന്നു. ഇത് നിഷ്കളങ്കമായിട്ടുള്ള ഒരു കാര്യമല്ല. ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെ അട്ടിമറിക്കാനുള്ള നീക്കത്തെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കും എന്നാണ് DYFIക്ക് പ്രഖ്യാപിക്കാനുള്ളത്.
അതേസമയം ഗണഗീതം ആലപിച്ചതിനെ ന്യായീകരിച്ച് കേന്ദ്രമന്ത്രിമാർ രംഗത്തെത്തി. ആലപിച്ചത് തീവ്രവാദ ഗാനമല്ലല്ലോ എന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ചോദ്യം. എല്ലാ സ്റ്റേജിലും BJPക്കാർ ഗണഗീതം പാടണമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പറഞ്ഞു. അന്വേഷണം പ്രഖ്യാപിച്ചത് അസഹിഷ്ണുതയാണെന്ന് ABVPയും അഭിപ്രായപ്പെട്ടു.
ഇത് ഗീതമായിട്ട് കുട്ടികളുടെ ഗാനമായിട്ടൊരു സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതിനെന്താണ് കുഴപ്പം? ഇതിൻ്റെ അകത്ത് ഹിന്ദു എന്നുള്ള ഒരു വാക്ക് പോലും, പിന്നെ ഞാനിപ്പോൾ അത് വ്യാഖ്യാനിച്ച് ഹിന്ദു ആക്കിയതാണ്. വേണമെങ്കിൽ നിർമാല്യം, അമ്മയെ രാവിലെ എഴുന്നേറ്റ് അമ്മയെ വിളിക്കുന്നതും അമ്മയെ തൊഴുന്നതുമൊക്കെ വീട്ടിലെ മക്കളുടെ കാര്യമേ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എവിടെയാണ് കുഴപ്പം എന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം. എനിക്ക് BJPക്കാരോട് അപേക്ഷിക്കാനുള്ളത്, ഇനി എല്ലാ പരിപാടിയിലും ഇത് പാടണം, എന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം ഇതെന്താണ്. കാരണം അത് RSSൻ്റെ ഗ്രൂപ്പ് സോങ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. BJPയുടെ സ്റ്റേജിൽ അങ്ങനെ പാടാറില്ല. അപ്പോൾ അതൊരു രാഷ്ട്രീയ വിഷയമായതുകൊണ്ട് BJPയുടെ സ്റ്റേജിലും ഇത് പാടണം.
ഇല്ല, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. അത് സെലിബ്രേഷനാണ്. ആ കുഞ്ഞുങ്ങൾ നിഷ്കളങ്കമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ആഘോഷമാണ്. അവർക്ക് അന്നേരം അതാണ് തോന്നിയത്, അതവർ ചെയ്തു. അത് തീവ്രവാദ ഗാനമൊന്നും അല്ലല്ലോ, അല്ലേ?
വിവരങ്ങളുമായി നമുക്കൊപ്പം TV പ്രസാദും റഹീസ് റഷീദും ചേരുകയാണ്. Good evening TV Prasad. ഗണഗീതത്തെ ചൊല്ലിയുള്ള ആ വിവാദം അതിങ്ങനെ ആലാപനമായി തുടരുകയാണ്. അത് പ്രതിഷേധ ആലാപനമായി മാറുകയാണോ?
ഉറപ്പായും ഇതിൽ കോൺഗ്രസ് നേതാക്കളും CPIM നേതാക്കളും കടുത്ത ഭാഷയിൽ തന്നെയാണ് ഗണഗീതം ആലപിച്ചതിനെ വിമർശിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ കോൺഗ്രസ് എന്നോ CPIM എന്നോ വ്യത്യാസമില്ല. ഇപ്പോൾ ശിവൻകുട്ടിയാണെങ്കിൽ ഒരു പടി കൂടി കടന്ന് സ്കൂളിന് നേർക്കൊക്കെ തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ശക്തമായ ഭാഷയിൽ തന്നെയാണ് വിമർശിക്കുകയും ചെയ്തത്. മാത്രമല്ല സുജയ, ഇതിൽ പ്രധാനപ്പെട്ടൊരു വിഷയമായിട്ടുള്ളത് ആദ്യം പോസ്റ്റ് ചെയ്തു, വിവാദമായി പിൻവലിച്ചു. പക്ഷെ പിന്നീടും പോസ്റ്റ് ചെയ്തതാണ് യഥാർത്ഥത്തിൽ വലിയ തോതിലുള്ള വിവാദമായി വളരാനുള്ള ഒരു കാരണം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചടങ്ങിൽ ഇത്തരം ഗാനങ്ങൾ പാടാമോ എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. CPIM കോൺഗ്രസും തറപ്പിച്ചു പറയുന്നു, ഒരു കാരണവശാലും പാടാൻ പാടില്ല, അത് RSSന്റെ പാട്ടാണ്. RSSന്റെ പാട്ട് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഔദ്യോഗിക ചടങ്ങിൽ പാടുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നമുക്കറിയാവുന്നതുപോലെ സ്കൂൾ വിദ്യാർത്ഥികൾ എന്തായാലും സ്വന്തം നിലക്ക് പാടിയതല്ല, അവരോട് പാടാൻ പറഞ്ഞതാണ് എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ LDFന്റെ നേതാക്കളും പ്രതികരിക്കുന്നത്. ഇതിൽ ആ യുവജന സംഘടനകളും DYFI അടക്കമുള്ള യുവജന സംഘടനകളും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്തെത്തിക്കഴിഞ്ഞു. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ കുറേ നാളുകളായി ആ ഭാരതാംബയുടെ ചിത്രമായിരുന്നു വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയായത്. ഭാരതാംബയെ വിമർശിച്ചതിൻ്റെ പേരിൽ, ഭാരതാംബയെ അവിടെ നിന്ന് മാറ്റിയതിൻ്റെ പേരിലൊക്കെ ഒരു രജിസ്ട്രാർ ഇപ്പോഴും സസ്പെൻഷനിൽ കഴിയുന്ന വാർത്തയൊക്കെ നമുക്ക് മുന്നിലുണ്ട്. ഗവർണർ ഭാരതാംബയുടെ ചിത്രം വെച്ച് ആ രാജ്ഭവനെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ശക്തമായി LDFും UDFും ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം അതിനിടയിലാണ് ആ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ രണഗീതം ആലപിക്കുന്നത്. ചുരുക്കത്തിൽ രാഷ്ട്രീയമായ വലിയ ചർച്ചകൾ ഉണ്ടാകുന്നത് അത് കേരളത്തിലെ പല വിഷയങ്ങളിലും RSS എടുക്കുന്ന അല്ലെങ്കിൽ BJP എടുക്കുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ള ചർച്ചയും വളരെ സജീവമാണ്. അതായത് ആ രാജ്ഭവനിൽ ഗവർണർ ഭാരതാംബയുടെ ചിത്രം വെച്ചതാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ടായിരുന്ന ചർച്ച. അത് പിന്നീടൊന്ന് അടങ്ങി. അപ്പോഴാണ് രണഗീതം വന്നു പെട്ടത്. ചുരുക്കത്തിൽ നിയമസഭയിൽ കേരളത്തിൽ ഒരംഗം പോലും ഇല്ലാത്ത BJP എടുക്കുന്ന ചില നിലപാട്, അതല്ലെങ്കിൽ അവരുടെ ഔദ്യോഗിക സംവിധാനം എടുക്കുന്ന നിലപാട്, അത് കേരളത്തിൽ വലിയ ചർച്ചയായി മാറുന്നു എന്നുള്ളത് BJPക്ക് വലിയ രാഷ്ട്രീയ നേട്ടമാണ്. പക്ഷേ CPIM കോൺഗ്രസും പല്ലും നഖവും ഉപയോഗിച്ചതിനെ എതിർക്കാനും ശ്രമിക്കുന്നുണ്ട്. സുജയ.
ഓക്കെ പ്രസാദ, എതിർപ്പ് എത്രത്തോളം ഫലം കാണും അതാണ് അറിയേണ്ടത്. റഹീസ് റഷീദ്, ഗുഡ് ഈവനിങ്. വിദ്യാഭ്യാസ മന്ത്രി ഉടൻ തന്നെ പ്രതികരിച്ചു. നമുക്കറിയാം, ഭാരതാംബയുടെ ചിത്രവിവാദത്തിലും ശക്തമായി പ്രതികരിച്ചത് അതാ വേദിയിൽ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു. വിദ്യാഭ്യാസ വകുപ്പിന് വന്ദേ ഭാരതിന്റെ സർവീസ് ഉദ്ഘാടന വേളയിൽ എളമക്കര സരസ്വതി വിദ്യാലയത്തെ കുട്ടികൾ ട്രെയിനിനുള്ളിൽ പാടിയ പാട്ടിൽ നടപടിയെടുക്കാൻ കഴിയുമോ? നടപടിയെടുക്കാൻ കഴിയുന്നതിന്റെ ഒരു സാധ്യത എത്രത്തോളമാണ്?
സാധ്യത തീരെ കുറവാണ് സുജയ. ഇതിനകത്ത് വിദ്യാഭ്യാസ മന്ത്രി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ NSK ഉമേഷിനോട് ഇത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പക്ഷേ അത് RSSന്റെ കീഴിൽ, RSSന്റെ മാനേജ്മെന്റ് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു CBSE സ്കൂളാണ്. അതുകൊണ്ട് നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ഡൽഹിയിൽ പറഞ്ഞതുപോലെ NOC കൊടുക്കുന്നതടക്കമുള്ള ഒരു നടപടിക്രമങ്ങളിൽ മാത്രമാണ് സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിലടക്കം ഇടപെടാൻ കഴിയുക. അതുകൊണ്ട് ഇതിനകത്ത് ഒരു രാഷ്ട്രീയ പ്രതിരോധം, രാഷ്ട്രീയ പ്രതിഷേധം ഉയർത്തുക എന്നതിനപ്പുറം നിയമപരമായി ആ സ്കൂളിനെതിരെ ഗണഗീതം ആലപിച്ചതിൻ്റെ പേരിൽ വലിയൊരു നടപടിയിലേക്കൊന്നും പോകാൻ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിന് എന്തായാലും കഴിയില്ല. ആകെ പറ്റുന്നത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിൽ ഇന്നലെ സംഭവിച്ചത് തെറ്റായ കാര്യമാണ് എന്നതായിരിക്കും റിപ്പോർട്ടിൽ ഉണ്ടാവുക എന്ന് മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ മാനേജ്മെന്റിനും പ്രിൻസിപ്പലിനോടും ഇനി ഇത് ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കണം, അല്ലെങ്കിൽ കൂടുതൽ സൂക്ഷ്മത പുലർത്തണം എന്ന് മാത്രമേ പറയാൻ കഴിയൂ എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. സുജയ.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ അടുത്ത നടപടി എന്താണ് നമുക്കൊന്ന് അറിയണം.